ഹായ് ഗൈസ്, അപ്പോൾ ഞങ്ങളിന്ന് ഒരു സ്ഥലം വരെ പോവാച്ചിട്ടുണ്ട് കേട്ടോ. ആദിമോൻ ഇന്ന് കുറേ അയക്കണം ഒരു പാർക്ക് പോകണം പാർക്ക് പോകണം എന്ന് കുറേ അയക്കണം കച്ചറ ഉണ്ടാക്കണം. അപ്പോൾ എന്തായാലും ഒന്ന് പാർക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഏതായാലും പോകാനുള്ള ഒരുക്കങ്ങളാട്ടാ.
പോയിട്ട്
അപ്പോൾ ഏതായാലും ഇനി പോണ വിശേഷങ്ങളായിട്ട് കാണാം. Okay, bye. നോക്കുമ്പോൾ വാങ്ങിയ പുതിയ ഹെൽമെറ്റ് ആട്ടോ. അത് എടുക്കാതായിട്ട് മാറാലൊക്കെ പിടിച്ച് ആ കോലയക്കണ്. അപ്പോൾ അതിന് ഏതായാലും ഇതൊന്ന് ക്ലീൻ ആക്കണം. ഇത് ആകെ പൊടി പിടിച്ച് ആകെ ഇതാ ഇതായിക്കണ്.
നിങ്ങൾ വണ്ടി
മാറാലൊക്കെ കൂടി ആകെ പിടിച്ചിട്ട് എത്ര ആയി എടുത്തിട്ട് വെച്ചിട്ടിക്ക. പുതിയതാണ്, അതിനകത്തൊന്നും ആയില്ല. നോക്കുമ്പോൾ വേണ്ടി വാങ്ങിയതാണ്. അപ്പോൾ പോയിരുന്നാൽ അപ്പോൾ ഞങ്ങൾ ഇറങ്ങാം കേട്ടാ. അപ്പോൾ ഞങ്ങൾ പോയി നോക്കട്ടെ എന്നാൽ. അപ്പോൾ ഞങ്ങളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇതാ ആദിമോൻ ഇതാ. അപ്പോൾ ആദിമോനെടുത്ത് ഞങ്ങളിതാ ഇറങ്ങുകയാണ്. ബൈക്കേറ്റാട്ടോ ഇന്നത്തെ യാത്ര. ഇന്ന് കാർ നിർത്തില്ല, ഞങ്ങളെ ബൈക്കേറ്റാ. തുടങ്ങാത്തുണ്ടെത്തി ഞാനൊരു ഫോൺ വന്നേക്ക് നിർത്തിയായിരുന്നു കേട്ടോ. ആ നിർത്തൽ കഴിഞ്ഞ് അവിടെ പീടിക കച്ചവടം കാര്യങ്ങളൊക്കെ ആദ്യമോ കച്ചറിഞ്ഞിട്ട് അത് കഴിഞ്ഞ് ഞങ്ങളങ്ങനെ പോകുന്നത് പുത്തനത്താണി ടൗൺ എത്താൻ. പുത്തനത്താണി എത്തിയേക്ക് പിന്നെ റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയോണ്ട് ഒരു ഐഡിയയും കിട്ടിയില്ല. കാരണം ഒരുപാട് ചിറ്റേണ്ടി വന്നു അപ്പുറത്തും ഇപ്പുറത്തും കൂടി റോഡൊക്കെ മാറിയതുകൊണ്ട്. അങ്ങനെ പോണ വഴി തന്നെ ഒരു കൊട്ടാരം പോലത്തെ ഒരു വീടും കണ്ടിട്ട്, അത് പഴയ കാലത്ത് തന്നെ ഉള്ളതാണ്. റോഡ് ഒരുപാട് വീതി, കൊട്ടാരം പോലത്തെ ഒരു വീട്. അപ്പോൾ പിന്നെ നമ്മൾ ഈ സ്ഥലം എന്ന് പറയേണ്ടത് വെങ്ങാട് കീഴ്മുറി എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ നമ്മളെ ഈ ഫോളോ ഫ്രാൻഡസാൻ്റെ ഫാർ പാർക്ക് വരുന്നത്. അപ്പോൾ ആദ്യം മോനൊക്കെ നല്ല ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം അവൻ ഒരുപാട് അയക്കും എന്നോട് പാർക്കിലേക്ക് പോകണം പപ്പ എന്നൊക്കെ പറഞ്ഞൊരു ഇതിൻ്റെ പുറത്താണ് ഞങ്ങൾ കൊണ്ടുപോയിട്ടുള്ളത് കേട്ടോ. കുറേ അയക്കുന്ന കുട്ടി എന്നും പറയുന്നുണ്ട് പാർക്കിൽ പോകണം പോകണം എന്നുള്ളത്. കാരണം നമുക്ക് ഈ ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി പോക്ക് നടക്കില്ല. അപ്പോൾ ലീവ് കിട്ടിയപ്പോൾ ഒന്ന് പോയിന്നേ ഉള്ളൂ കേട്ടോ. കാരണം ഒഴിവ് ദിവസങ്ങളിൽ ഇത് ഫാമിലി ആരും കൂട്ടിയിട്ടില്ല. കാരണം ഞങ്ങൾ രണ്ടാളും ബൈക്കേറ്റ് പോയത് എന്നിട്ടാണ്. അവിടെ ടിക്കറ്റിന് വരുന്ന റേറ്റ് പറഞ്ഞാൽ ഒരാൾക്ക് വരുന്നത് എഴുന്നൂറ് റുപ്യ ടിക്കറ്റിന് വരുന്നത്, രണ്ടാൾക്ക് വരുന്നത് ആയിരത്തി നാനൂറ്. നമുക്ക് പിന്നെ ചെറിയ ബാഗാണ് വലിയ ബാഗാണ് ലോക്കർ സൂക്ഷിച്ച് എങ്ങനെ ലോക്കറിന് വരുന്നത്. ലോക്കറിന് അഡീഷണൽ ആയിട്ട് ഒരു നൂറ്റി മുപ്പത് രൂപയും കൂടി വരും കേട്ടോ. പിന്നെ ഇതിൻ്റെ മെയിൻ എൻട്രൻസിൻ്റെ വഴിൻ്റെ ഉള്ളിൽ കൂടിയാണ് കയറി അയക്കാൻ നമുക്ക് തല കറങ്ങണ സിസ്റ്റത്തിലെ റൗണ്ട് സിസ്റ്റമാണ്. അതിൻ്റെ ഉള്ളിലിങ്ങനെ ഒരു ത്രീ ഡി ആണോ എന്താണെന്നറിയില്ല, ഒരു കറങ്ങണ സിസ്റ്റമാണ് കേട്ടോ. പിന്നെ നമ്മളിത് ലോക്കറിന്ന് ചാവി ഇവിടുന്ന് ഈ റൂമിൽ നിന്ന് ചാവിയും കാര്യങ്ങളൊക്കെ വാങ്ങി മേലെ രണ്ട് ജെൻസിന് വേറെ ലേഡീസിന് വേറെ എന്നുള്ള നിലയ്ക്കാണ് അവിടെ ലോക്കർ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മളെ സാധനങ്ങൾ ബാഗ് കാര്യങ്ങൾ എന്നുള്ള ഐറ്റംസൊക്കെ അവിടെ വെക്കുക എന്നുള്ളതേ ഉള്ളൂ ലോക്കറിന് ഉദ്ദേശമില്ല, അത് വേറെ ഒന്നുമില്ല. അപ്പോൾ ലേഡീസിന് മുകളിലും ജെൻസിന് താഴെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ നിപ്പുറക്കണില്ല കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ടും അവിടെ ഒരു മീനിൻ്റെ കുളം ഉണ്ടായിരുന്നു. ആ മീൻ കുളത്തിൽ വലിയ മീനുകൾ, അതൊക്കെ കാണാനുള്ള ഒരു ആകാംക്ഷയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവനിവിടെ ആദ്യമായിട്ട് പോവുമല്ലോ, വലിയൊരു പാർക്കല്ലേ. കാരണം ഇനിയും ഒരുപാട് എക്സൈറ്റ്മെൻ്റ് ആയിട്ട് ഒരുപാട് പരിപാടികൾ അവിടെ ഉണ്ട് എന്നുള്ളത് അവൻ ചിന്തിക്കണില്ല. കാരണം അവൻ എങ്ങനെയെങ്കിലൊക്കെ ഒന്നിങ്ങനെ കാണണം, മീനിനെ കാണണം എന്നുള്ള നിലയ്ക്കാണ് കുട്ടി ഭയങ്കര ആകാംക്ഷയോട് കൂടി നിൽക്കുന്നത്. കുട്ടിയെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ല നല്ലൊരു സ്ഥലം കേട്ടോ. നമുക്ക് അത്യാവശ്യം കെയർ ചെയ്യാൻ ആളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ main board the Flora Fantasia എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബോർഡ്, ഇതും നമുക്ക് നല്ലൊരു ഇതാട്ടോ. അവിടെ കാണാനും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം ഉണ്ട്. പിന്നെ വലിയൊരു നമ്മൾ നമ്മളെ വണ്ടർലൊക്കെ മാതിരി അത്ര ഒരു ഇതല്ലെങ്കിലും ശരി, അത് കണ്ട ഏതാണ്ട് ഒരു ലെവലിലുള്ള സിസ്റ്റമൊക്കെ അവിടെ ഉണ്ട്. പിന്നെ നമുക്ക് ഈ എഴുന്നൂറ് രൂപ നമ്മൾ ടിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെയുള്ള ഒരു സാധനത്തിലൊക്കെ കയറാം. ഒന്നിലും അഡീഷണലായിട്ട് എക്സ്ട്രാ ഒരു ഫീ അവിടെ വരുന്നില്ല കേട്ടോ, ഒരു കാര്യത്തിനും വരുന്നില്ല, എല്ലാത്തിനും കയറാം. അപ്പോൾ പിന്നെ ഭക്ഷണം മാത്രമേ നമ്മൾ അവിടുന്ന് പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമുള്ളൂ. ഭക്ഷണത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. ഭക്ഷണം നമുക്കൊരു ചിക്കൻ ബിരിയാണിയും പിന്നെ സാദാ ചോറും മീൻ പൊരിച്ചതാണ് എന്നുണ്ടെങ്കിൽ പോലും ഒരു നോർമൽ ബിരിയാണിക്കും നൂറ്റി അമ്പത്, മീൻ ചിക്കനും അതേമാതിരി സാദാ ചോറും മീൻ പൊരിച്ചതിനും അതിനും നൂറ്റമ്പത്. ഒരു രണ്ടാൾക്ക് ഭക്ഷണം കഴിക്കാൻ ഒരു മുന്നൂറ് രൂപ അത്രേ എക്സ്പെൻസ് ഫുഡിന് വരുന്നുള്ളൂ കേട്ടോ അവിടെ. പിന്നെ ഈ സാധനത്തിൽ നമ്മൾ ആദ്യമോന് എങ്ങനെ കയറണം എന്നുണ്ടെങ്കിൽ കുട്ടിക്ക് ഒന്നിനും കയറാനൊരു താല്പര്യമില്ല. കാരണം വെള്ളത്തിൽ കളിക്കാനാണ് ഏറ്റവും കൂടുതൽ താല്പര്യം. ഈ തോണി ഇങ്ങനെ ഒരു വെള്ളത്തിൽ കൂടി നീന്തുന്ന ഒരു തോണിയാണ്. അപ്പോൾ ഇതിൽ അതിൽ കയറാൻ വേണ്ടി ഞാൻ നോക്കിയിട്ട് അവൻ അത്ര ഒരു ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല അതിൽ കയറുന്ന കാര്യങ്ങളൊന്നും. ഇങ്ങനെ സ്പീഡിൽ ഇങ്ങനെ കറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് തല കറങ്ങണതായിട്ടൊക്കെ ഒന്ന് ഫീൽ ചെയ്യും. കാരണം ഇതിങ്ങനെ റൗണ്ടായിട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഭയങ്കര ഒരു ഇറിറ്റേറ്റാണ്. അതിൻ്റെ ഉള്ളിൽ ഇരിക്കലും വലിയൊക്കെ കൂടി ഒരു ഭയങ്കര ഒരു ഇതായി തോന്നും നമുക്ക്. നമ്മൾ പിന്നെ അങ്ങനെ ശീലമില്ലാത്തതല്ലേ അതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട്. പിന്നെ അതിൻ്റെ ഒരു ഗോസ്റ്റിൻ്റെ ഒക്കെ ലെവലുള്ളൊരു ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്യാൻ പറ്റിയ ഫ്രെയിം എടുക്കാൻ പറ്റിയൊരു സിസ്റ്റം ഉണ്ട് അവിടെ കാണുന്നവർ. പക്ഷേ അതിലൊന്നും ആദ്യം മുതൽ കയറായിട്ടില്ല കേട്ടോ. അതിന് ഭയങ്കര പേടി, അതിൻ്റെ അടുത്തേക്ക് പോകാൻ അയക്കണില്ല, ഫോട്ടോ എടുക്കാൻ അയക്കണില്ല, അങ്ങനെ ആയിട്ട് അങ്ങോട്ട് പോകാൻ അയക്കണില്ല കുട്ടി. ഒരുപാട് ഞാൻ നോക്കി അങ്ങനെ എടുത്ത് കൊണ്ടുപോകാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ നമുക്കിപ്പോൾ അവിടെ ഈ ഏന്തുറിഞ്ഞാലുണ്ട്, ഏന്തുറിഞ്ഞാൽ ഞാൻ കയറിയിട്ടില്ല. ഏന്തുറിഞ്ഞാൽ കയറുകയാണെങ്കിൽ എല്ലാവരും കയറണം, ഇല്ലയെന്നുണ്ടെങ്കിൽ ആരും കയറിയിട്ട് കാര്യമില്ല. അപ്പോൾ അതിങ്ങനെ ഇതാകാത്തതുകൊണ്ട് ഞാൻ കയറിയില്ല. പിന്നെ ഞാൻ കയറി എന്താ വെച്ചാൽ ഞാൻ ഈ കാള ഈ കാളൻ്റെ പുറത്ത് കയറി ഇരുന്നാൽ തള്ളിയിടാൻ അങ്ങനെ നമ്മൾ വീകൂല എന്നുള്ളൊരു ലെവലിൽ ഇങ്ങനെ ഞാനൊന്ന് കയറി നോക്കിയിട്ട് എല്ലാവരും കയറണ കണ്ടപ്പോൾ എനിക്കൊരു കൗതുകത്തിൻ്റെ പുറത്ത് ഞാൻ കയറി നോക്കുകയാണ്. ഞാൻ അതിനത്ര നേരമൊന്നും പിടിച്ചിരിക്കാൻ പറ്റണില്ല. അവർ പറയുന്നുണ്ട് കാലങ്ങനെയുണ്ട് കാലിങ്ങനെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കത് മനസ്സിലായില്ല. കുറേയൊക്കെ ഞാൻ നോക്കി. പിന്നെ അതിന് അത്ര ഒരു ചവിട്ടി നിൽക്കാനുള്ളൊരു സേഫ്റ്റി ഒന്നും അതിൻ്റെ ഉള്ളിലില്ല. നമ്മൾ എത്ര നോക്കിയിട്ട് ഞാനൊരു രണ്ട് മൂന്ന് കുലുക്കൽ കുലുക്കിയപ്പോഴേക്കിനും ഞാൻ താഴത്തേക്ക് വീണിക്കണ്. എനിക്ക് പിടിച്ചിരിക്കാനൊന്നും പറ്റണില്ല അതിന്മേൽ, അത്രയ്ക്കൊരു ബാലൻസ് കിട്ടണില്ല ആ സാധനം. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് വീണത് നല്ല പക്ക സ്പോഞ്ച് ഇതാട്ടോ, എയർ എയർ ടൈറ്റുള്ളൊരു ബബിൾക്കാണ്. അതിൽ വീണ് കഴിഞ്ഞാൽ നമുക്കൊന്നും പറ്റില്ല കേട്ടോ, ഭയങ്കര സേഫ്റ്റിയാണ്. അങ്ങനത്തെ ഒരു സാധനമാണത്. അപ്പോൾ ആദ്യമേ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടിരിക്കണ് ആ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഓന് ഓൻ ഏറ്റവും കൂടുതൽ വെള്ളത്തിൽ കളിക്കുക എന്നല്ലാതെ വേറെ ഒന്നും ഓൻ്റെ മനസ്സിലില്ല. ഓന് എന്ത് കളിക്കാനുള്ള സാധനം കൊടുത്താലും ഓനതൊന്നൊരു ഒരു ഇഷ്ടപ്പെട്ടതായിട്ടുള്ളൊരു സബ്ജക്റ്റല്ല അവനെ സംബന്ധിച്ച്. ഏന്തുർലാലിൽ ഞങ്ങൾ കയറിയിട്ടില്ല കേട്ടോ. അത് ഒരു ഭയങ്കര ഒരു പേടി സ്വപ്നമാണ് ഏന്തുർഞ്ഞാൽ പറയുമ്പോൾ തന്നെ. കാരണം അതിൽ പോവുക, അതിൽ പോയിട്ട് മുകളിൽ ഇങ്ങോട്ട് താഴത്തേക്ക് വരിക, അതിങ്ങോട്ട് ഷെയ്ക്ക് ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര ഒരു ഒരു ബുദ്ധിമുട്ടായിട്ടാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. എല്ലാവർക്കും നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല, നമ്മളങ്ങനെയാണ് നമുക്ക് ഫീൽ ചെയ്തത് അങ്ങനെ തന്നെ കേട്ടോ. കാരണം അത്ര ഒരു ഇതായിട്ടൊന്നുമല്ല, മേലെ നിന്നിട്ട് ചിലപ്പോൾ ഛർദ്ദിക്കലും കാര്യങ്ങളൊക്കെ കൂടിയായിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങളേതായാലും മോന് സമയം ഒരു ഒന്ന് ഒന്നര മണി രണ്ട് മണീൻ്റെ അടുത്തായി. അപ്പോൾ ഇനി ഭക്ഷണം കഴിക്കുക എന്നുള്ള ലെവലിൽ ഞങ്ങളവിടെ ഭക്ഷണത്തിൻ്റെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് തൊട്ടടുത്തായിട്ട് ഭയങ്കര വ്യൂ ആയിട്ടുള്ളൊരു ഏരിയ ഉണ്ടത്. ഞങ്ങൾ ചിക്കൻ ഓള് ചിക്കൻ ബിരിയാണി ചിക്കൻ ബിരിയാണിയും കഴിച്ചു. ഞാൻ സാദാ ചോറ് കേട്ടോ കഴിച്ചത്. അത് മതി, സാദാ ചോറാണ് ഒരു കണക്കിന് നല്ലത് എപ്പോഴും നമ്മൾ ഈ ലോങ് യാത്രയ്ക്ക് എന്തിനൊക്കെ ആയിട്ട്. അപ്പോൾ ആദ്യം മോന് ബിരിയാണി എന്ന് പറഞ്ഞപ്പോൾ കൊണ്ടാണ് ബിരിയാണി കഴിച്ചത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫോ ഭക്ഷണമൊക്കെ കഴിച്ച് ഫോട്ടോ ഫ്രെയിം ചെയ്യാൻ പറ്റിയ നല്ലൊരു വ്യൂ ആണ് അവിടെ. അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ എന്ന് പറഞ്ഞാൽ നല്ലൊരു വ്യൂ ആണ്. അതിൻ്റെ ടോപ്പിൽ എന്തോ ഒരു ഡാം മാതിരി എന്തോ ഒരു സിസ്റ്റം അവിടെ കാണുന്നുണ്ട് അപ്പുറത്ത്. ഞങ്ങൾ പോയി നോക്കാൻ പോയപ്പോൾ വഴി അപ്പുറത്ത് അടച്ചിന്, അവിടെ എന്താ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പോയില്ല കേട്ടോ. പക്ഷെ ഫോട്ടോസ്ക്ക് പറ്റിയ നല്ലൊരു അത്യാവശ്യം നല്ല സ്പേസ്, നല്ലൊരു ഏരിയയാണ് അവിടെ. കാരണം ഒരുപാട് ഏരിയ ഉണ്ട്. നമ്മൾ ഈ അത് ഇതാട്ടോ, നമ്മൾ കടൽ ഈ തിരമാലേൻ്റെ ഒരു സിസ്റ്റം ഉള്ളതാണ് ആ കാണുന്നത്, ആ തലയ്ക്ക് കാണുന്നത്. അത് ടൈമുണ്ട് കേട്ടോ, തിരമാലയ്ക്ക് ഒരുപാട് ടൈമുണ്ട്, അവരുദ്ദേശിക്കുന്ന ടൈമുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മൾ ആദ്യം മുതൽ കളിക്കാൻ പോയത് കിഡ്സിൻ്റെ ഒരു ഇതായിട്ടുള്ളൊരു സെക്ഷൻ ഉണ്ട് ഇവിടെ ആയിരുന്നു. അങ്ങനെ കുട്ടിക്ക് ആദ്യമൊന്നും ഇതിൻ്റെ മുകളിൽ കയറാൻ പറഞ്ഞപ്പോൾ കുട്ടി കയറുന്നില്ല, മേലെ പോയിട്ട് ഇങ്ങോട്ട് തിരിച്ച് വരിക, പിന്നെയും പോരുന്നില്ല, എത്ര ഇരുത്തിയിട്ടും ഇരിക്കണില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ ഒരിക്കൽ ഒന്ന് അവിടെ കൊണ്ടുപോയിക്കാണ്ട് ഞാനതിൻ്റെ ഇവിടുന്ന് സ്റ്റാർട്ടിങ്ങിൽ തന്നെ എൻ്റെ തന്നെ ഒന്ന് കൊണ്ടുപോയിട്ട് ഞാൻ ഇരുത്തി ഇങ്ങനെ ഉണ്ട് ആട്ടി വിട്ടുള്ളൂ. അപ്പോൾ അവനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവൻ അപ്പുറത്ത് കൂടി കയറി വന്ന് പിന്നെ അതിലൊന്നിലും കയറാത്തില്ല, എല്ലാ സാധനത്തിലും ആദ്യം ഈ കീഞ്ഞിറങ്ങണതിൽ കയറി, അപ്പുറത്തൊരു ബോൾസ് ഉണ്ട്, ബോൾ കൂടി ഇങ്ങനെ ഇറങ്ങണ ഒരു സിസ്റ്റം, അതിൽ വന്നിറങ്ങി എല്ലാത്തിലും ഓൻ ഒരു മടിയും കൂടാതെ പിന്നെ എല്ലാത്തിലും ഓൻ ഭയങ്കര ആക്റ്റീവായിട്ട് തന്നെ കേട്ടോ കളിച്ചത്. ഒരു സാധനത്തിലും ഓൻ മടി കാട്ടിയില്ല. പിന്നെ അതിന് ശേഷം എല്ലാത്തിലും ഒരേ മാതിരി ഭയങ്കര പെർഫോമൻസ് ആയിരുന്നു അതിൻ്റെ ശേഷം അവന്. കാരണം കുട്ടികൾക്ക് വെച്ചിട്ടുള്ളത് ഓനെ വെച്ചിട്ട് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയത്, നമുക്ക് വെച്ചിട്ട് വേണ്ടിയിട്ടല്ല. നമുക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ എന്ത്, അവൻ്റെ ഒരു സന്തോഷം. കാരണം അവനെന്നും പാർക്ക് കാര്യങ്ങളെന്നൊക്കെ പറയുന്നിടത്തോളം നമുക്കൊന്നും നമ്മളെ നമ്മളെ അച്ഛനമ്മമാർക്കൊന്നും നമ്മൾ നമ്മളൊന്നും ഇങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കാത്തതാണ്. കാരണം അവർക്ക് ആ സമയത്ത് ജോലിയും കാര്യങ്ങളും വീട്ടിലത്തെ എല്ലാവരും നോക്കലൊക്കെ കൂടി ബുദ്ധിമുട്ടായതുകൊണ്ട് അവർക്കൊന്നും കൊണ്ടുപോകാനോ ഒന്നിനും കഴിഞ്ഞിട്ടില്ല. നമുക്ക് നമ്മളെ മക്കളെങ്കിലും കൊണ്ടുപോകാം, ഇനി അവരും കൊണ്ടുപോകണം ഒരു ദിവസം. ഇനി എല്ലാവരും കൂടി ആയിട്ട് ഇനി ഒരു പോക്ക് പോകണ്ട് വീട്ടിൽ നിന്ന്, നല്ല ലോങ് ഏതെങ്കിലുമൊക്കെ ഒരു പാർക്കിക്ക്. അങ്ങനെ ആദ്യം മോൻ അതിന് ശേഷം ഇഷ്ടപ്പെട്ടത് ഇപ്പോൾ ഈ ഒരു സൈക്കിൾ ഇത് കേട്ടോ, ഈ റൗണ്ടും മട്ടും ഇങ്ങനെ ഉന്തണതും പിന്നെ ഊഞ്ഞാലായിട്ടുള്ള സിസ്റ്റമൊക്കെയാണ് പിന്നെ രണ്ടാമത് അവന് ഇഷ്ടപ്പെട്ടത്. കൂടുതലായിട്ടൊന്നും അവിടെ നിർത്തിയില്ല. ഇതൊക്കെ ആണെങ്കിൽ കുട്ടികൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റില്ല, ചെറിയ ആളല്ലേ, മൂന്ന് വയസ്സുള്ളായിട്ടുള്ള അവന് ബാലൻസ് ചെയ്യാൻ വലിയൊരു ബുദ്ധിമുട്ടായിട്ട് വരുന്നതുകൊണ്ട് അതിന് കൂടുതലായിട്ടില്ല. ഈ ഊഞ്ഞാൽ ഐറ്റംസിലാണ് ഏറ്റവും കൂടുതൽ അവന് ഇഷ്ടം ആടാൻ. അതിമെന്ന് എത്ര നോക്കിയിട്ടും ആൾ നീച്ച് പോരുന്നില്ല. ഒരുപാട് നേരമായി തന്നെയാണ് കൊത്തിപ്പിടിച്ച് നിന്നിട്ടുള്ളത്. അതിന്മേലൊന്നും കുട്ടീനെ നിർത്തിയിട്ട് നിൽക്കണില്ല. പിന്നെ ഈ ഒരു സിസ്റ്റത്തിൽ ഞങ്ങൾ കയറാൻ ഒരു കങ്കാരുവിൻ്റെ ഒക്കെ ഒരു ലെവലുള്ള സിസ്റ്റമാണ്. അതിൽ പതിമൂന്ന് വയസ്സിൻ്റെ മേലുള്ള കുട്ടികളെയും ആളുകളെയും മാത്രമേ ഇതിൽ കയറ്റുള്ളൂ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ കയറിയില്ല. ഇനിയിപ്പോൾ ഞങ്ങൾ കയറിയതിന് ശേഷം അവനൊറ്റയ്ക്ക് ഇട്ടിട്ടുണ്ട്, അത് കാര്യമില്ലല്ലോ. അപ്പോൾ ഞങ്ങളിതിൽ കയറിയില്ല.
അങ്ങനെ ഞങ്ങൾ താഴത്തേക്ക് പോകുമ്പോൾ ഗോസ്റ്റ് ഹൗസ് പറഞ്ഞാണ്ട് ഇത് കണ്ടിട്ട് horror movie, ghost house horror മൂവിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഹൊറർ മൂവി വെച്ചിട്ട് ഞങ്ങൾ പോയതല്ല, ഞങ്ങൾ ത്രീ ഡി ഉണ്ടോയെന്ന് ഇങ്ങനെ അന്വേഷിച്ചെടുക്കണം. അങ്ങനെ ത്രീ ഡി കുറച്ച് കഴിഞ്ഞപ്പോൾ അന്വേഷിച്ചപ്പോൾ താഴത്തുണ്ട് തന്നെ നമ്മളെ കുട്ടികളൊക്കെ കളിക്കുന്ന വെള്ളത്തിൻ്റെ ഇതിൻ്റെ തൊട്ട മേലായിട്ട് ത്രീ ഡിൻ്റെ ഒരു സിനിമ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ത്രീ ഡി സിനിമ കാണാൻ വേണ്ടിയിട്ട് ആദ്യം മോനെ സിനിമ കാണില്ലെന്ന് വെച്ചാൽ ഭയങ്കര ആകാംക്ഷയോടുകൂടി സിനിമ കാണാനൊക്കെ വന്ന് ത്രീ ഡി സിനിമ എന്ന് പറയുന്നത് നമ്മളെ കണ്ണുമ്മിൽ ഗ്ലാസ് വെച്ചിട്ടുള്ള ഒരു ത്രീ ഡി ആയിട്ട് എഫക്റ്റായിട്ട് നമുക്ക് കാണുമല്ലോ കേട്ടോ. ഞാൻ ഫോണിൽ അങ്ങനെ എടുത്തിട്ടുണ്ട്, അത് ത്രീ ഡി ആയിട്ടൊന്നും കിട്ടിയിട്ടില്ല. ത്രീ ഡി സിനിമ ഞങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിന്നു. അങ്ങനെ എല്ലാവരും കഴിഞ്ഞ് സീറ്റ് ആളുകൾക്ക് സീറ്റ് കറക്റ്റായിട്ടുള്ള സീറ്റേ ഉള്ളൂ കേട്ടോ. അവിടെ ഞങ്ങൾ കാത്തുനിന്ന് കാത്തുനിന്ന് ഞങ്ങൾക്ക് ലാസ്റ്റ് ഞങ്ങളൊപ്പമുള്ളവരൊക്കെ പോയി, ഞങ്ങൾ രണ്ടാൾ മാത്രം ബാക്കിയായിട്ട്. അതിൻ്റെ ശേഷം പിന്നെയാണ് ഞങ്ങളെ വിളിച്ചത് കേട്ടോ. ഞങ്ങൾ വിളിച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ സ്വിമ്മിംഗ് പൂളും പ്രായമുള്ളവരും കുട്ടികളൊക്കെ ഒരേമാതിരി ഒന്നടങ്കം ചാടി ആഘോഷിക്കേണ്ട അതിൽ. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ ഗ്ലാസും കാര്യങ്ങളൊക്കെ വെച്ച് ത്രീ ഡി ഗ്ലാസ്സുള്ള ആദ്യമോനും ഗ്ലാസ് കൊണ്ടുവന്നിട്ട് ഒരു പൊട്ട ഗ്ലാസ് ഉണ്ടായിരുന്നു അവിടെ, ഒരു മഞ്ഞ ഗ്ലാസ്, അതെടുത്ത് അവൻ്റെ കയ്യിലും കൊടുത്തു. ഞങ്ങൾക്ക് വെച്ചിട്ട് നല്ല ക്വാളിറ്റിയുള്ള ഗ്ലാസ് തന്നെ ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. ക്വാളിറ്റിയൊക്കെ കണക്ക് തന്നെയാണ്, അവരാ ഒരു ഇതിനുള്ളതല്ലേ, തൽക്കാലം ഒന്ന് ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഗ്ലാസ് അത്രയേ ഉള്ളൂ. ത്രീ ഡി ആണെന്നൊക്കെ പറയുന്നുണ്ട്. അതാ പഴയ കാലത്ത് സെൻട്രൽ തിയേറ്ററിലൊക്കെ ഉള്ള ലെവലുള്ള ത്രീ ഡി ആട്ടാ. മഴയും പിന്നെ കാറ്റടിക്കും കസേര കുലുങ്ങും എന്നുള്ളൊക്കെ ഒരു സിസ്റ്റം തന്നെ ഉള്ളൂ ത്രീ ഡി. അല്ലാതെ കാര്യമായിട്ടുള്ള ത്രീ ഡി ഒന്നും അവിടെ ഒന്നുമില്ല. ജസ്റ്റ് ഒന്നിങ്ങനെ കാണുക എന്നുള്ള നിലയ്ക്ക് കുട്ടികൾക്കൊക്കെ പോകുമ്പോൾ ഒരു വൈബായിട്ടിരിക്കും. നല്ല ഗ്ലാസ്സൊക്കെ ഞങ്ങൾ ഊരി കൊടുത്ത് റിട്ടേൺ അവിടെ ഊരി കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും, അവിടെ തന്നെ നമ്മളെ ലൈറ്റുണ്ട്, ഡിസ്കോ ഡാൻസിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ അതിൽ പോയേക്ക് നല്ല ആവേശം, സിനിമയിലെ നല്ല ഇല്ലുമിനാട്ടിൽ നല്ല പാട്ടൊക്കെ ഇട്ട് നല്ല ആവേശം പാട്ടൊക്കെ നല്ല സൂപ്പറായിരുന്നു. പക്ഷെ എന്ത് പറയാനാ, നമ്മളെ കൂടെ ഉള്ളവർക്ക് പോയവർക്ക് ചാടാനും ആടാനൊക്കെ ഉള്ളൊരു ആവേശം ഉണ്ടെങ്കിലല്ലേ നമുക്കും വലിയൊരു ആവേശം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വലിയൊരു ആവേശമില്ലായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് നേരെ ഇറങ്ങിയാണ്ട് ഗസ്റ്റ് ഹൗസ് കയറാൻ വെച്ചിട്ട് ഞാൻ അവളോട് പറഞ്ഞു. അപ്പോൾ അവർക്കൊന്നും താല്പര്യമില്ല കുട്ടീനായിട്ട് പിന്നെ പോണ കാര്യത്തിൽ പിന്നെ വലിയൊരിതില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് അവിടുന്ന് ക്യാൻസൽ ചെയ്യാം, ഞാൻ അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് നേരെ ഇറങ്ങി. അവിടെ കൂടുതൽ നിൽക്കാനൊന്നും നിന്നില്ല കേട്ടോ, കാരണം നോക്കി നിന്നിട്ടൊന്നും കാര്യമില്ല. പിന്നെ ഞങ്ങൾ കാര്യമായിട്ട് കാറിൽ കയറിയിട്ട് കുട്ടി ആദ്യം മോൻ എനിക്കും കാർ ഓടിക്കാം, മൂന്നാൾക്കും കൂടി ഇരുന്ന് കാർ ഓടിക്കുക എന്നുള്ള നിലയ്ക്കാണ് ഞാൻ പിന്നെ അവിടെ എത്തിയത് കേട്ടോ, ഈ കാറിൻ്റെ ഇതിലെത്തിയത്. അവിടെ ഒക്കെ മൊത്തത്തിൽ നമുക്ക് ഫ്രീ ആട്ടോ, നമുക്ക് ഈ എഴുന്നൂറ് ടിക്കറ്റിൽ എല്ലാം ഉൾപ്പെടും. അതിന് വെച്ചിട്ട് സെപ്പറേറ്റ് ഒന്നും വരില്ല കേട്ടോ, കാരണം കൂടുതലായിട്ടൊന്നും വരില്ല. കാരണം കാറ് കയറുക പറഞ്ഞാൽ ആദ്യമോന് പതിനെട്ടാം നമ്പർ കാർ ആഗ്രഹിച്ചിട്ട് കുറേ നേരമായി നിൽക്കണം, നോക്കി നിൽക്കണം. അങ്ങനെ ഞാൻ കയറിയ കാറൊന്നും ഓനെ അത് പറ്റൂല എന്ന് പറഞ്ഞിട്ട് അപ്പുറത്തെ കാറിലുള്ളവരെ ഈ കാറേക്ക് കൊണ്ടുവരും. ഞങ്ങൾ ആ കാറ് പോയിരുന്നതിന് ശേഷമാണ് ഓന് വണ്ടി ഓടിച്ചത്. ഓൻ ആഗ്രഹിച്ചേ കിട്ടിയില്ലെങ്കിൽ ഇപ്പം തന്നെ വലിയ കച്ചറയാണ്. ഇനി ഭാവിയിലൊക്കെ എന്താവും എന്നറിയില്ല. വാശി എന്ന് പറഞ്ഞാൽ ഭയങ്കര വാശിയാണ്, അത് കുറച്ചൊന്നല്ല, അതൊരുപാട് വാശിയുണ്ട്. ഇപ്പം അത് കണ്ട പതിനെട്ടാം നമ്പർ വണ്ടി കിട്ടണം എന്ന് പറഞ്ഞു, അതിന് വാശി പിടിച്ച് അത് കിട്ടി. ഇത്രേ ഉള്ളൂ. നമ്മളൊക്കെ ആഗ്രഹിച്ച സമയത്ത് നമുക്കൊന്നും ഒന്നും കിട്ടിയിട്ടില്ലേന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്ത് വേണമെന്നാലും വേണ്ടത് വേണ്ട സമയത്ത് കിട്ടുന്നുണ്ട്. ഇത് തന്നെയല്ലേ വലിയ ഭാഗ്യം. നമ്മൾക്കൊക്കെ പറഞ്ഞാൽ എന്താഗ്രഹിച്ചാലും എന്തേ കിട്ടിയിരുന്നത്. ആഗ്രഹിച്ച് ആഗ്രഹിച്ച് കുറേ സങ്കടപ്പെട്ട് ഒളിച്ച് കാറ്റുള്ളവൻ്റെ കണ്ടൊന്നും കിട്ടാതൊക്കെ നടന്നിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്ത് ഭാഗ്യമാണ്, എന്താഗ്രഹിച്ചാലും സ്പോട്ട് കിട്ടുന്നുണ്ട്.
അതിന് അവരെ അച്ഛനമ്മമാർ അതിനും വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, പ്രയത്നിക്കുന്നുമുണ്ട്. പഴയ കാലത്തെ കാലമൊന്നുമല്ലല്ലോ ഇന്ന്. കുട്ടികൾക്ക് അല്ലെങ്കിലും എല്ലാത്തിനും ഇഷ്ടപ്പെട്ടു. ആദ്യം അങ്ങനെ വണ്ടിയിലിരിക്കണം കാര്യങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് അതിൽ കാറിലിരിക്കണം കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു പ്രത്യേക ഒരു വൈബാണ് അവിടെ പോയിട്ട് നമ്മൾ ഈ വണ്ടി ഓടിക്കുക എല്ലാം കൂടി. ഇതില്ല നനഞ്ഞ ഡ്രസ്സൊന്നും ഇട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറായി എന്നല്ലേ, കാരണം ഇത് കറണ്ട് മാതിരി എന്തോ ആണ് മേലെ സ്പാർക്കിംഗ് ഒക്കെ കാണുമ്പോൾ. കൂടുതൽ നേരമില്ല, ഒരു പത്ത് മിനിറ്റ്, പത്തോ പതിനഞ്ചോ മിനിറ്റ് ടൈമിൻ്റെ ഉള്ളിൽ അത് മിഷ നമ്മളെ വണ്ടി ഓഫായിട്ടോ അവിടെ നിന്ന്. ഇനി പിന്നെ അടുത്ത ബാച്ച് നാല് നാല് പിന്നെ ആകെ നാല് വണ്ടിയിലുള്ളൂ. നാല് വണ്ടിയിൽ നാലാൾ കയറിയാൽ പത്ത് മിനിറ്റ്, അങ്ങനെ ടൈം ഒരുപാട് വരുന്നുണ്ടല്ലോ. എല്ലാവർക്കും പത്ത് മിനിറ്റ് ഗ്യാപ്പിലാണ് കൊടുക്കേണ്ടത് അവിടെ, കൂടുതൽ സമയമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് അതൊക്കെ കഴിഞ്ഞ് നല്ല ഉഷാറായിട്ട് മോൻ ഇഷ്ടപ്പെട്ട് അവിടുന്ന് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ഞങ്ങൾ പിന്നെ പോയത് നമ്മളെ ഈ നിധി ഏറ്റി നിൽക്കുന്ന ഒരു ഭൂതത്തിൻ്റെ മാതിരിയുള്ളൊരു സാധനത്തിൻ്റെ മേലെ കയറി ഫോട്ടോ എടുക്കാൻ വെച്ചിട്ടാണ് കേട്ടോ. വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വ്യൂ ഉള്ളൊരു ഏരിയ കേട്ടോ. നല്ല സെറ്റപ്പ് ഏരിയയാണത്. കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു കൗതുകം. ഒരു ഡാമുണ്ട്, താഴത്ത് പാർക്ക് കാര്യങ്ങൾ ഒക്കെ കൂടിയുള്ളൊരു നല്ലൊരു പ്രത്യേക വൈബ് പിടിച്ചൊരു ഏരിയയാണ് കേട്ടോ അത് മൊത്തത്തിൽ. മുകളിൽ നമ്മളെ ഡിസ്കോ ഡാൻസിനുള്ള വെള്ളവും കാര്യങ്ങളും അതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ചെന്ന് സമയം ഞങ്ങൾ ചെന്നപ്പോൾ നമ്മളെ തിരമാലയുള്ള കുളത്തിൻ്റെ ഇതിൽ ടൈം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മൂന്നര മൂന്നരയ്ക്ക് ഒരു ഒരു ടൈം അല്ല, ഒരു ടൈം തുടങ്ങേണ്ടത് രണ്ടര മണിക്ക്. രണ്ടര മണീൻ്റെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മൂന്നര, മൂന്നര കഴിഞ്ഞാൽ പിന്നെ അഞ്ചര, അഞ്ച് മണി. ഈ മൂന്ന് ടൈമിലാണ് തിരമാലൻ്റെ ടൈമുകൾ കേട്ടോ. രണ്ടര, രണ്ടര, മൂന്നര, അഞ്ച്, ഈ സമയങ്ങളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ തിരമാല. പിന്നെ അതിൻ്റെ ശേഷമുള്ള സമയത്ത് തിരമാലാണ്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ കഴിയില്ല. ഇത് നമ്മളെ ഈ കുട്ടികൾ കളിക്കുന്ന പാർക്കിൻ്റെ നേരെ തൊട്ടടുത്തായിട്ട് നിൽക്കുന്ന ഒരു ഇതാണ്. ഒരു മീനിൽ ഫുള്ള് വെള്ളം നിറഞ്ഞ ആ വെള്ളം കണ്ട് ചീറ്റണ ഒരു സമയമുണ്ട്. അത് താഴത്തുള്ളവരൊക്കെ പ്രത്യേക ഒരു വൈബായിട്ടാണ് അവിടെ താഴത്തുള്ളവരെല്ലാവരും നിൽക്കേണ്ടത്. നമുക്ക് കുട്ടികൾക്ക് ഭയങ്കര ഒരു പ്രത്യേക രസമാണ് എല്ലാവരും കൂടി വെള്ളത്തിൽ കളിക്കലും അത് കാണലൊക്കെ കൂടി ആകുമ്പോൾ തന്നെ നല്ലൊരു പ്രത്യേക ഒരു തരം സ്ഥലമാണ്. കാരണം കുട്ടികൾ വെള്ളത്തിൽ കളിക്കാനാണ് കൂടുതൽ. അങ്ങനെ ഞങ്ങൾ ആദ്യം മോന് വെള്ളം ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ഞങ്ങളൊരു ഗ്ലാസ് ജ്യൂസും കാര്യങ്ങളും വെള്ളമൊക്കെ വാങ്ങി കൊടുത്തിട്ടാണ് ഞങ്ങൾ വെള്ളത്തേക്ക് ഇറങ്ങിയിട്ടാ. വെള്ളം എന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, നല്ല വൃത്തിയുള്ള കാര്യം വെള്ളം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. കൂടുതൽ ക്ലോറിൻ്റെ അംശമോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഞങ്ങൾ പോയപ്പോൾ ആൾ കുറവായിരുന്നു. ഒരുപാട് ആളുകൾ ദിനം പ്രതി ഈ സമയം നമ്മൾ പെരുന്നാളിൻ്റെയൊക്കെ സമയമാകുമ്പോൾ ഒരുപാട് ആളുകൾ, നമ്മൾ വരാൻ നേരത്തൊക്കെ അതിനത്ര ആളുകളെന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ തിക്കി നിറഞ്ഞു വന്നിരുന്നു. കാരണം സകല ഏരിയയിലും വന്നിട്ടുണ്ട്. കാരണം കൂടുതൽ ഓടാനൊന്നുമില്ലല്ലോ നമുക്കെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കുറച്ച് ഓട്ടം ഉണ്ടെങ്കിൽ വണ്ടറിലൊക്കെ നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഓടണം ഇവിടുന്ന്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ അതിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ഈ കൂടുതൽ ഓടാനൊന്നുമില്ല. വളാഞ്ചേരി തന്നെയുള്ളത്. വളാഞ്ചേരിയിൽ നിന്ന് കൂടുതൽ ഓടാനില്ലല്ലോ ഈ സ്ഥലത്തേക്ക്. ഇത് വെങ്ങാട് കീഴ്മുറി എന്ന് പറഞ്ഞ സ്ഥലമായതുകൊണ്ട് കൂടുതൽ ഓടാനൊന്നുമില്ല. നമ്മളെ പുഴക്കാട്ടിരി അവിടെ ഈ ഭാഗങ്ങളൊക്കെ തന്നെ കേട്ടോ. നമ്മളൊരുപാട് ഇതിന് മുന്നേ ഇതേമാതിരി ഈ ഭാഗത്തേക്കൊക്കെ വന്നിട്ടുണ്ട്. ഒരിക്കൽ ഇതേമാതിരി ഞാൻ കല്യാണത്തിൻ്റെയൊക്കെ മുന്നേ ഞാനും വൈഫ് ഇതേ കൂടി വന്ന് പോയിട്ടുണ്ട്. അന്നൊന്നും കയറാൻ പറ്റിയിട്ടില്ല. കാരണം അന്നൊന്നും ഇങ്ങനത്തെ ഒരു വൈബില്ലല്ലോ, നമ്മൾ കയറണമെന്നോ അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് ഒന്നിങ്ങനെ കറങ്ങുക, പാർക്കൊക്കെ കാണുക എന്നുള്ള നിലയ്ക്കായിരുന്നു. കാരണം അന്ന് ഫീസ് ഇതേമാതിരി കയറാൻ എണ്ണൂറ്, അന്ന് എണ്ണൂറ് എത്രയാണ് തോന്നുന്നുണ്ട് ഫീസ് വരുന്നത് കയറാൻ. ആ സീസണിലെ സമയം എന്തോ ഒരു തിരക്കിൽ ഏതോ ഒരു ദിവസം ഒന്നോ രണ്ടോ ദിവസങ്ങൾ അവിടെ ഫീസിന് റേറ്റ് മാറ്റം ഉണ്ട് കേട്ടോ അവിടെ. അതെന്നാന്നുള്ളത് ഞങ്ങൾക്കറിയില്ല, കാരണം ചോദിച്ചില്ല. ഈ രണ്ട് ദിവസം ആഴ്ചയിൽ രണ്ട് ദിവസം ഫീസ് റേറ്റ് മാറ്റമുണ്ട്, കൂടുതലുണ്ട് അവിടെ. കാരണം ആദ്യം അവിടെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പ്രത്യേക ആ വെള്ളത്തിൽ ചാടി കളിക്കാൻ. അവനെ വിട്ട് കഴിഞ്ഞാൽ വെള്ളം കുടിക്കുകയാണ്. കാരണം കയ്യിൽ നിന്ന് ചാടിയിട്ട് വെള്ളത്തേക്ക് നേരെ കാലൊക്കെ തെന്നിയാണ് വെള്ളം കുടിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ കയ്യിൽ നിന്ന് വിടാത്തത് ആളെ. ഒരുപാട് തവണ വെള്ളം കുടിച്ചിട്ടുണ്ടോ അവന്. കാരണം അത്രയ്ക്ക് നല്ല വെള്ളമൊന്നും ആവില്ല ഇത്. കാരണം ഇത് കുട്ടികൾ നിറഞ്ഞ് നിൽക്കല്ലേ, അത്രയും ആളുകളും കൂടുതലൊക്കെ ആയിട്ട് നിൽക്കണ വെള്ളമാകുമ്പോൾ നമുക്കിത് ക്ലോറിൻ്റെ അംശം കുറച്ചുണ്ട് എന്നല്ലാതെ കൂടുതലായിട്ടൊരു വൃത്തിയൊന്നും ഉണ്ടാവില്ല ആ വെള്ളത്തിന്. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതാകുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് വലിയൊരു രസമൊന്നും ഉണ്ടാവില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ആദ്യം മോൻ അതിൻ്റെ മുകളിൽ കയറിയിട്ട് ഇങ്ങോട്ട് ചാടണം. പിന്നെ ഓന് ഓനണ്ട് വിട്ട് കൊടുത്താൽ തന്നെ ഓന് ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു. കാരണം നമുക്ക് വിട്ട് കൊടുക്കാൻ കഴിയില്ല, കാരണം അതിനകത്തുള്ള ഇതാണ് നമ്മൾ ആ മീനിൽ നിന്ന് ചാടുന്ന ആ വെള്ളട്ട മുകളിൽ നിന്ന് ഇങ്ങോട്ട് ചാടിയ വെള്ളമാണത്. നല്ലൊരു പ്രത്യേക രസമാണ്. ഇതൊന്നല്ല, കളിക്കാനുള്ളത് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മൾ വെള്ളത്തിൽ കളി ഞങ്ങൾ ഓന് കെയർ ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് പരിമിതിയോട് കൂടിയുള്ള വെള്ളച്ചാട്ടത്തും ചാട്ടം കാളും കളിക്കാനൊക്കെ ഉള്ളൊരു സ്ഥലം മാത്രമേ ഞങ്ങൾ തിരഞ്ഞിട്ടുള്ളൂ കേട്ടോ. കൂടുതലായിട്ട് എല്ലാത്തിലും ഞങ്ങൾ കയറിയിട്ടില്ല. ഓനെ ഉൾക്കൊള്ളിച്ച് കളിക്കാൻ പറ്റിയ ഇതിൽ മാത്രമേ ഞങ്ങളിന്ന് കയറിയിട്ടുള്ളൂ കേട്ടോ. കാരണം ഈ മഞ്ഞ ലെവലിലുള്ള ഈ പൈപ്പിനുള്ളിൽ കൂടി നല്ലൊരു പ്രത്യേക രസമാണ്. മുകളിൽ നിന്ന് അതിനത്ര ഹൈറ്റൊന്നുമില്ല, കൂടുതലായിട്ടൊന്നുമില്ല, സിമ്പിളായിട്ടുള്ളതല്ല. അപ്പോൾ ഏതായാലും ഞങ്ങളെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത് പാർട്ട് വൺ ആയിട്ട് എടുത്തുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.